ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലാലേട്ടൻ നായകനായിട്ട് നേരെ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ തകർത്തുകൊണ്ട് ജയറാമേട്ടൻ നായകനായിട്ട് Abraham Ozler എന്ന് പറയുന്ന സിനിമ വിജയ് കുതിപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 2 ദിവസത്തെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ജയറാമേട്ടനെ നായകനാക്കി മിഥുൻ മാനുവൽ തോമസ് അണിയിച്ചൊരുക്കി ജനുവരി മാസം 11-ാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു Abraham Ozler എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ജയറാമേട്ടനൊപ്പം തന്നെ മമ്മൂട്ടി കൂടി എത്തിയപ്പോൾ ചിത്രത്തിന്റെ സ്ഥിതി വേറെ ലെവലായിരുന്നു വേണം പറയാം. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ കണ്ട് കണ്ണ് തള്ളിയിരിക്കുകയാണ് നമ്മുടെ മലയാള സിനിമാ ലോകം മൊത്തം. ഇപ്പോഴത്തെ ചിത്രം ആദ്യ 2 ദിവസം കൊണ്ട് തന്നെ 10 കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുകയാണ്. ആദ്യ ദിനം കൊണ്ട് തന്നെ ചിത്രം വേൾഡ് വൈഡായിട്ട് 5 കോടി രൂപ കളക്ട് ചെയ്തിരുന്നു. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 3 കോടി രൂപ കളക്ട് ചെയ്ത ചിത്രം വേൾഡ് വൈഡായിട്ട് 5 കോടി രൂപ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ വെള്ളിയാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രത്തിന് വമ്പൻ റിലീസുകൾ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്നു. അതായത് തെലുങ്കിൽ നിന്നും തമിഴിൽ നിന്നും ഒക്കെ ആയിട്ട് വമ്പൻ റിലീസുകളായിരുന്നു ജയറാമേട്ടന്റെ ഓസ്ലറിന് ഓപ്പോസിറ്റ് ആയിട്ട് വന്നത്. എന്നാൽ ഈ സിനിമകൾക്കെല്ലാം തന്നെ കട്ടയ്ക്ക് മത്സരിച്ച് ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം 2.5 കോടി രൂപയോളം ചിത്രം രണ്ടാം ദിവസം നേടിയപ്പോൾ ചിത്രത്തിന്റെ world wide box office collection 10 കോടി കടന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന് കേരളത്തിന് പുറത്ത് മികച്ച ബുക്കിംഗ് തന്നെയാണ് നേടിയെടുക്കാൻ സാധിക്കുക. പ്രത്യേകിച്ച് GCCയിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ജയറാമേട്ടൻ ചിത്രം ഇത്രയും വലിയൊരു കളക്ഷൻ നേടി വിജയക്കുതിപ്പ് ഉടനെ. എന്തൊക്കെയാണ് ജയറാമേട്ടനൊപ്പം തന്നെ ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നിർണായക കഥാപാത്രം കയ്യടി അർഹിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളിൽ തന്നെ, അതായത് ആദ്യ ആഴ്ചകൾ കൊണ്ട് തന്നെ ചിത്രം 50 കോടി ക്ലബിൽ ഇടം നേടുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. ലാലേട്ടൻ നായകനായിട്ട് നേരെ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡാണ് ഇതിനോടൊപ്പം തന്നെ തകർത്തിരിക്കുന്നത്. എന്തൊക്കെയാണൊരു ഇനി കണ്ടു തന്നെ അറിയണം ബോക്സ് ഓഫീസിലെ എല്ലാ റെക്കോർഡുകളും പഴങ്കഥയാകുമോ ജയറാമേട്ടന് മുമ്പിൽ നിന്ന്. അപ്പോൾ Abraham Ozler എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടെങ്കിൽ ഈ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പോകുക. അതോടൊപ്പം തന്നെ Abraham Ozler എന്ന് പറയുന്ന സിനിമ 50 കോടി ക്ലബിൽ നേടുമായിരുന്നു കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.